ശാസ്താംകോട്ട സെന്റ് തോമസ് ദേവാലയത്തിൽ പാദുകാവൽ തിരുനാൾ നടന്നു. തോമസ് ശ്ലീഹായുടെ പാദുകാവൽ തിരുനാളിന്റെ ഭാഗമായി തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു. തുടർന്ന് ആഘോഷമായ തിരുനാൾ വേസ്പര നടന്നു.
ശാസ്താംകോട്ട സെന്റ് തോമസ് ദേവാലയത്തിലാണ് പാതുകാവൽ തിരുനാൾ നടന്നത്. ഇതിന്റെ ഭാഗമായി ദിവ്യബലി നടന്നു. തുടർന്ന് തോമസ് ശ്ലീഹായുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു. ഇടവക വികാരി ഫാദർ ജോ ആന്റണി അലക്സ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ജപമാല, ലിറ്റിനി, ആഘോഷമായ തിരുനാൾ വേസ്പര എന്നിവ നടന്നു. തിരുനാൾ വെസ്പരയ്ക്ക് പാവുമ്പ ഇടവക വികാരി ഫാദർ ജോസഫ് എസ് കടവിൽ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ലിബിൻ ദാസ് വചനപ്രഘോഷണം നടത്തി. തുടർന്ന് പ്രദക്ഷിണം നടന്നു. ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് ശാസ്താംകോട്ട ജംഗ്ഷൻ, പൈപ്പ് റോഡ് വഴി തിരികെ ദേവാലയത്തിലെത്തി പ്രദക്ഷിണം സമാപിച്ചു. തുടർന്ന് തിരുശേഷിപ്പ് വണക്കവും നടന്നു. News bureau, Sasthamkotta.